രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങൾ, പരാതികളൊക്കെ വന്നു. പലരും, ഒരുപാട് ആൾക്കാർ ഈ പരാതികളുമായിട്ട് വന്ന് രംഗത്ത് വന്നു. പലരും പേര് പറഞ്ഞില്ല, ചിലരൊക്കെ പേര് പറഞ്ഞു, ചിലർ ഇയാളുടെ സ്വഭാവത്തെ പറ്റിയിട്ട് വലിയ പ്രശ്നമുള്ള സ്വഭാവമാണ് എന്നുള്ള രീതിയിലൊക്കെ ആശങ്കകളും പറഞ്ഞു. എന്തായാലും രാഷ്ട്രീയത്തിൽ ഇത്തരം സ്വഭാവങ്ങൾ ഒരു വൈകല്യമായിട്ട് തന്നെയാണ് പൊതുസമൂഹം പൊതുവെ വിലയിരുത്തുക. പക്ഷെ പ്രത്യേകിച്ച് രാഷ്ട്രീയത്തിലാവുമ്പോൾ ഇത് ഗുരുതര പ്രശ്നങ്ങളുണ്ടാക്കും. നല്ല ഭാവി ഉണ്ടായിരുന്ന ഒരു രാഷ്ട്രീയക്കാരൻ ഇങ്ങനെ ആയി പോകുന്നല്ലോ എന്നുള്ള ദുഃഖവും പലരും പങ്കുവയ്ക്കുന്നുണ്ട്. എന്തായാലും ഇതൊരു ശരിയായ സമീപനമല്ല. കോൺഗ്രസ് ശരിക്കും നടപടിയെടുക്കേണ്ടതല്ലേ? രാഹുൽ രാജിവെക്കേണ്ടതല്ലേ?
അതിനകത്ത് കോൺഗ്രസ് നടപടിയെടുക്കേണ്ട ആവശ്യമില്ല. കോൺഗ്രസ് നടപടിയെടുക്കേണ്ട ആവശ്യമില്ല. രാഹുൽ മാങ്കൂട്ടത്തിൽ യൂത്ത് കോൺഗ്രസിന്റെ അധ്യക്ഷ സ്ഥാനം രാജിവെച്ചതുപോലെ അതിൻ്റെ പോലും ആവശ്യമില്ല എന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. കാരണം രണ്ട് സംഗതികളാണ് ഇതിനകത്ത്. ഈ പറയുന്ന നേരത്തെ സൂചിപ്പിച്ച പോലെ അതിനകത്തുള്ള യുവതികളൊക്കെ പേര് പറഞ്ഞില്ല എന്ന് മാത്രമേ ഉള്ളൂ. അവർ പറഞ്ഞു മറ്റേ ആളുടെ ഇന്ന നിറമാണ്, ഇന്ന മുടി ഇങ്ങനെ ജീവിക്കുന്ന ആളാണ്, ഇന്ന ഷർട്ടിട്ട ആളാണ്, ഇന്ന സ്ഥലത്തെ എം എൽ എ ആണ്, ഇത്യാദി എല്ലാ കാര്യങ്ങളും പറയുക. യുവ നേതാവാണ്, എം എൽ എ ആയ ആളാണ്, പിൽക്കാലത്ത് മറ്റേ രാഷ്ട്രീയ പ്രസ്ഥാനം ഇന്ന് രാഷ്ട്രീയ പ്രതിപക്ഷ പ്രസ്ഥാനത്തിന് ആളാണ് എന്നെല്ലാം പറഞ്ഞ് ഞാൻ പേര് പറയില്ല. ഈ ഒരു സമീപനമാണ് പല യുവതികളും സ്വീകരിച്ചത്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സാധാരണ പറയില്ലേ, ഞാൻ ആ പേരൊന്നും പറയില്ല, പക്ഷെ തൊട്ട് കാണിക്കാം എന്ന് പറയുന്നൊരു സമീപനമാണ്. അങ്ങനെ തൊട്ട് കാണിച്ചപ്പോഴാണ് പേര് രാഹുൽ മാങ്കൂട്ടത്തിലാണെന്നുള്ളവരും എല്ലാവർക്കും മനസ്സിലായത്. അത് നമ്മളെക്കാൾ ആദ്യം മനസ്സിലായത് രാഹുൽ മാങ്കൂട്ടത്തിലാണ് കേട്ടോ. രാഹുൽ മാങ്കൂട്ടത്തിൽ ഉടനെ തന്നെ പത്രസമ്മേളനം വിളിച്ചുകൂടി. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, എന്നോട് എന്നെ രാജിവെക്കാൻ ആവശ്യപ്പെട്ടിട്ടില്ല, കോൺഗ്രസ് നേതൃത്വം എന്നോട് ആവശ്യപ്പെട്ടിട്ടില്ല, കേരളത്തിലെ നേതൃത്വം എന്നോട് ആവശ്യപ്പെട്ടിട്ടില്ല, ഈ പറയുന്ന ആളുകൾ എൻ്റെ പേര് പറഞ്ഞിട്ടില്ല എന്ന്. പിന്നെ ഇയാൾ ഇതിന്റെ സ്റ്റേറ്റ്മെന്റ് ഇറക്കണേ, നമ്മളാരും ഇറക്കിയില്ലല്ലോ. ഇയാൾക്ക് തന്നെ സംശയമുണ്ട്, ഇയാളുടെ കയ്യിലിരിപ്പ് വളരെ മോശമാണെന്ന് ഇയാൾക്ക് ബോധ്യമുണ്ട്. പക്ഷെ അങ്ങനെയൊക്കെയാണെങ്കിൽ എൻ്റെ അഭിപ്രായത്തിൽ അയാൾ എം എൽ എ സ്ഥാനം വേണമെങ്കിൽ രാജിവെച്ചോട്ടെ, പക്ഷെ യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് സ്ഥാനം അയാൾ രാജിവെക്കേണ്ട ആവശ്യമില്ല. അപ്പൊ ഞാൻ മനസ്സിലാക്കുന്നത് അയാൾ ഒരുപക്ഷെ യൂത്ത് കോൺഗ്രസിന്റെ അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി ആവാൻ സാധ്യതയുണ്ട്, അല്ലെങ്കിൽ ഓൾ ഇന്ത്യ പ്രസിഡന്റ് ആവാൻ സാധ്യതയുണ്ട്, അല്ലെങ്കിൽ മല്ലികാർജുൻ ഖാർഗെ മാറ്റിയിട്ടുണ്ടെങ്കിൽ ഇയാളെ ഓൾ ഇന്ത്യ പ്രസിഡന്റ് ആക്കാൻ സാധ്യതയുണ്ട്. കാരണം നമ്മൾ ഓരോ പ്രസ്ഥാനത്തിനും ഓരോ വ്യക്തിക്കും ഓരോരുത്തർക്കും അവരുടെ നിലവാരമുണ്ട്. ഈ കോൺഗ്രസ് പ്രസ്ഥാനത്തെ അങ്ങനെ ഒരു നിലവാരമുണ്ട്. ആ കോൺഗ്രസ് പ്രസ്ഥാനത്തിന്റെ ആളുകൾക്ക് ഇന്നതൊക്കെ ആകാമെന്നുള്ളത് പറഞ്ഞിട്ടുണ്ട്. ആ ചട്ടവട്ടങ്ങളെല്ലാം പൂർണ്ണമായിട്ട് ഇയാൾ പാലിച്ചിട്ടുണ്ട്. ഇയാളിപ്പോ എനിക്കൊരു നാലോ അഞ്ചോ പേരും കണ്ട് ഇയാളെ ചാറ്റ് ആയിട്ട് ഇയാൾ ചാറ്റ് ചെയ്തു എന്നാ പറയുന്നത്. ആ ചാറ്റ് ചെയ്യുക, ചീറ്റ് ചെയ്യുക എന്നൊക്കെ പറഞ്ഞാല് കോൺഗ്രസ് പ്രസ്ഥാനത്തിനകത്തൊരു വാർത്തയല്ലല്ലോ ഇത്. എനിക്ക് തോന്നുന്നു ഒരുപക്ഷെ കോൺഗ്രസിന്റെ സ്ഥാപകൻ, ആദ്യത്തെ സ്ഥാപകൻ എ എ ഹ്യൂമായിരുന്നു. ഈ ഹ്യൂം ഇന്നിപ്പോ ഉണ്ടായിരുന്നെങ്കിലോ രണ്ടാമത്തെ ഇപ്പോഴത്തെ ഇയാളൊക്കെ ഉള്ള ഇന്ദിരാ കോൺഗ്രസിന്റെ സ്ഥാപകയായിട്ടുള്ള ശ്രീമതി ഇന്ദിരാഗാന്ധി ജീവിച്ചിരുന്നുവെങ്കിൽ ഒരു കാരണവശാലും ഇയാളെ പുറത്താക്കില്ല. ഇയാളെ പുറത്താക്കില്ല എന്ന് മാത്രമല്ല, ഇന്നത്തെ യൂത്ത് കോൺഗ്രസിന്റെ പ്രസിഡന്റായിട്ടുള്ള ഇയാൾക്ക് കുറച്ചുകൂടി ഉയർന്ന സ്ഥാനം കൊടുക്കാൻ സാധ്യതയുണ്ട്. ഞാൻ ചെറിയ ഉദാഹരണം പറഞ്ഞാല്, അടിയന്തരാവസ്ഥ കാലമുണ്ട്. അന്ന് ഇന്ദിരാഗാന്ധിയായിരുന്നു ഇന്ത്യൻ പ്രധാനമന്ത്രി. അവർ നിശ്ചയിച്ചൊരു ഒരു ഒരു മന്ദബുദ്ധിയായിട്ടുള്ളൊരു പാർട്ടി പ്രസിഡന്റ് ഡി കെ ബെറു എന്നയാളുടെ പേര്. ആ സമയത്ത് സഞ്ജയ് ഗാന്ധി യൂത്ത് കോൺഗ്രസിന്റെ മുഴുവൻ നേതൃത്വമൊക്കെ വഹിച്ച് അങ്ങനെ ഇരിക്കുന്ന കാലമാണ്. അദ്ദേഹത്തിന്റെ അപ്പുറത്തുപ്പുറത്ത് രണ്ട് സ്ത്രീകളുണ്ടായിരുന്നു. ഒന്ന് അംബിക സോണി, അവർ ഇപ്പോഴും ജീവിച്ചിരിക്കുന്നുണ്ട് കേട്ടോ. മറ്റേ രുക്സാന സുൽത്താന എന്ന് പറഞ്ഞ് മറ്റു ലേഡി. ഈ രണ്ട് സ്ത്രീകളെ വെച്ചുകൊണ്ടാണ് ഇയാൾ നടക്കുക.
ചെറുപ്പക്കാരനായിട്ടുള്ള ഒരാള് ഇരുപുറത്തും രണ്ട് സ്ത്രീകളെ വെച്ചുകൊണ്ട് വീട്ടിൽ പോയിട്ട് മൂന്നാമത്തെ മനേക ഗാന്ധിയും കൂടി ഉള്ളൊരു കക്ഷി ജീവിച്ചു പോകുന്ന ഒരു സംസ്ഥാ ഒരു നാടാണ് ആണ് ഭാരതം. ഇതാണ് കോൺഗ്രസിന്റെ കൾച്ചർ. ഈ കോൺഗ്രസിന്റെ കൾച്ചർ സഞ്ജയ് ഗാന്ധി കാണിച്ച അത്രയും വൃത്തികേടൊന്നും ഈ പറയുന്ന രാഹുൽ മാങ്കൂട്ടത്തിൽ എത്തിയിട്ടില്ലല്ലോ. അയാൾ എത്തില്ല എന്ന് ഞാൻ പറയുന്നില്ല കേട്ടോ. അയാൾ വളരെ മിടുക്കനാ. അയാൾക്ക് നാളെ സഞ്ജയ് ഗാന്ധിയുടെ എല്ലാ പാരമ്പര്യങ്ങളും കാത്തു സൂക്ഷിക്കാനുള്ള പാരമ്പര്യം അയാളെ സംബന്ധിച്ചുണ്ട്. അത് മാത്രമല്ലല്ലോ, ഇന്നത്തെ കോൺഗ്രസിന്റെ പ്രതിപക്ഷ നേതാവായ അഖിലേന്ത്യാ പ്രതിപക്ഷ നേതാവിന്റെ സ്വഭാവം എന്താ നിങ്ങൾ ഓർമ്മയുണ്ടോന്നറിയില്ല. രണ്ടായിരത്തി രണ്ട് രണ്ടായിരത്തി മൂന്നില് അദ്ദേഹം കേരളം സന്ദർശിച്ചു. ഒറ്റയ്ക്കല്ല വന്നത്, ഒരു കൊളംബിയക്കാരി കൂട്ടിനുണ്ടായിരുന്നു. ആ കൊളംബിയക്കാരി ഇപ്പൊ എവിടെ പോയി? അതിനുശേഷം അദ്ദേഹത്തിന്റെ കൂടെ ഒരു അഫ്ഗാനിസ്ഥാൻകാരി ഉണ്ടായിരുന്നു. ഇപ്പൊ അഫ്ഗാനിസ്ഥാൻകാരി ഇപ്പൊ എവിടെ പോയി? എന്ന് വെച്ചാൽ ഇടയ്ക്കിടയ്ക്ക് ചില ആളുകളെ തേക്കുന്നൊരു സ്വഭാവം കോൺഗ്രസിന്റെ പലരെ സംബന്ധിച്ചുമുണ്ട്. ഇത് ആദ്യത്തെ സംഭവമൊന്നുമില്ല. ഇപ്പൊ രാഹുൽ മാങ്കൂട്ടത്തിന്റെ കേസില് ഇപ്പൊ ചിലരൊക്കെ പറയുന്നുണ്ട് നമ്മൾ ഷാഫി പറമ്പിൽ വെച്ചു കൊടുത്ത പണിയാണ്, അതിനുശേഷം ഷാഫി പറമ്പില് ഇതൊക്കെ കേ എല്ലാം ചെയ്യിച്ച് പത്രമാധ്യമങ്ങൾ വാർത്ത കൊടുത്ത് ഇവരെ കൊണ്ട് ചില വാർത്താ സമ്മേളനങ്ങളൊക്കെ നടത്തിച്ച് അതിനുശേഷം നേരെ രാഹുൽ ഗാന്ധിയുടെ യാത്ര എന്നൊക്കെ പറഞ്ഞ് ബീഹാറിലേക്ക് പോയി എന്നാ പറയുന്നത്. ഷാഫിക്ക് പങ്കുണ്ടോന്ന് എനിക്കറിയില്ല. പക്ഷെ ഏതാണെങ്കിലും പൊതുസമൂഹത്തിൽ ചർച്ചയുണ്ട് ഇതിന്റെ സൂത്രധാരൻ ഷാഫി പറമ്പിലാന്ന്. അതെന്തോ ആവട്ടെ, പക്ഷെ കോൺഗ്രസിനകത്ത് ഇതൊരു പുതിയ സംഭവമാണോ? അല്ലല്ലോ. പഴയ കാലത്ത് കോൺഗ്രസിന്റെ K P C C president ആയിട്ടൊരാളുണ്ട്, ടിയാനെയാണ് നമ്മുടെ തൃശ്ശൂരിൽ നിന്ന് പിടിച്ചത്, ഒരു സിനിമാ താരം ഒന്നിച്ച്. അത് പിടിച്ചു തന്ന കെ കരുണാകരൻ കേരളത്തിന്റെ മുഖ്യമന്ത്രിയായിരുന്ന കാലത്താണ്. മുഖ്യമന്ത്രിയായിരുന്ന കാലത്ത് പുള്ളി വേറെ ചില ആൾക്കെതിരായിട്ട് വെച്ച വലയാണ്. ആ വലയിൽ വീണത് വേറൊരു മീനായിരുന്നു, ഒരു വലിയ മീനാണ്. ഞാൻ ആ മത്സ്യത്തിന്റെ പേര് പറയുന്നില്ല, ആ സാധനത്തിന്റെ പേര് ഞാൻ പറയുന്നില്ല. ഉടുമുണ്ടില്ലാതെ കണ്ട് ഒരു സിനിമാ താരത്തോടൊപ്പം അയാളെ രാമനിലയത്തിൽ നിന്ന് അറസ്റ്റ് ചെയ്ത വാർത്ത, അറസ്റ്റ് ചെയ്തില്ല കേട്ടോ, അയാൾ പോലീസ് കസ്റ്റഡിയിൽ എടുത്തേ ഉള്ളൂ. വന്നിരുന്നല്ലോ. പിൽക്കാലത്ത് അയാള് കേരളത്തിൽ മന്ത്രിയായല്ലോ, അയാൾ കെ പി സി സിയുടെ ഭാരവാഹിയായല്ലോ. ഞാനത് ആളിൽ നിന്നും വ്യക്തമായിട്ടൊന്നും പറയുന്നില്ല. മറ്റൊരാളുണ്ട് കേരളത്തില്, അയാൾ പിൽക്കാലത്ത് ജനപ്രതിനിധിയൊക്കെ ആയിട്ടുള്ള ആള്. അയാളെയാണല്ലോ മലപ്പുറത്ത് നിന്ന് നാട്ടുകാർ പിടിച്ചല്ലോ ഒരു യുവതിയോടൊന്നിച്ച്. എന്നിട്ട് അയാളെ അടിവസ്ത്രം പോലും ഇല്ലാതെ കണ്ട്, ഉടുമുണ്ട് പോലും ഇല്ലാതെ കണ്ട് അയാളെ പോലീസ് പിടിച്ചല്ലോ, ആ നാട്ടുകാർ പിടിച്ചല്ലോ. അയാൾ പോലീസ് സ്റ്റേഷനിൽ ഏൽപ്പിക്കുന്നതിന് മുമ്പായിട്ട് അയാൾ അവിടുന്ന് രക്ഷപ്പെട്ടു പോയല്ലോ. അയാൾ പിൽക്കാലത്ത് ജനപ്രിയനായല്ലോ. അതിനകത്തൊന്നും പ്രശ്നമില്ല. അപ്പൊ രാഹുൽ ഗാന്ധിക്ക് ചെയ്യാം, അല്ലെങ്കിൽ മറ്റൊരു നേതാവിന് ചെയ്യാം, മലപ്പുറത്ത് നേതാവിന് ചെയ്യാം. അങ്ങനെ കോൺഗ്രസിൽ ഇത്തരം കാര്യങ്ങൾ ചെയ്യാത്തവരുടെ എണ്ണം ഒന്ന് പരിശോധിച്ചാൽ മതി. അതുകൊണ്ടാണ് രാഹുൽ മാങ്കൂട്ടത്തില് സത്യസന്ധമായിട്ടൊരു കാര്യം പറഞ്ഞു, എന്നോടാരും രാജിവെക്കാൻ ആവശ്യപ്പെട്ടിട്ടില്ല, ഞാൻ രാജിവെക്കുന്നത് എന്റെ സ്വന്തം ഇഷ്ടപ്രകാരമാണ് എന്ന് പറയാനുള്ള ധൈര്യം രാഹുൽ മാങ്കൂട്ടത്തിൽ കാണിക്കാനുള്ള കാരണം, രാഹുൽ മാങ്കൂട്ടത്തിന് അറിയാം കോൺഗ്രസിലെ ഒരു നേതാവിനും സത്യസന്ധമായിട്ട് രാഹുൽ മാങ്കൂട്ടത്തിന്റെ മുഖത്ത് നോക്കിയിട്ട് നീ ചെയ്ത് തെറ്റാണെന്ന് പറയാനുള്ള ധൈര്യം ഒരു നേതാവിനെ സംബന്ധിച്ചുണ്ടാവില്ല. മിക്കവാറും എല്ലാ നേതാക്കന്മാരെയും സംബന്ധിച്ചും ഈ തരത്തിലൊരു പാരമ്പര്യം അവരെയൊക്കെ തന്നെ സംബന്ധിച്ചുണ്ട്. ഇത് ചിരപുരാതനമായിട്ടുള്ള കാര്യം കാര്യം കാലം തുടങ്ങിയിട്ടുള്ള പാരമ്പര്യമാണ്. പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു തുടങ്ങിയിട്ടുള്ള ആളുകളുടെ ഒരു പാരമ്പര്യമാണ് ശരിക്കത്. ഈ പാരമ്പര്യത്തില് ഈ ചില അവിഹിതമായിരിക്കുന്ന ബന്ധങ്ങള്, അവിഹിതമായിരിക്കുന്ന അവരുടെ ചില ചില ഏർപ്പാടുകള്, ഇതൊന്നും കോൺഗ്രസ് പ്രസ്ഥാനത്തിനകത്ത് തെറ്റല്ല. അപ്പൊ തെറ്റല്ലാണ്ട് വരുന്ന സമയത്ത് എങ്ങനെ രാഹുൽ മാങ്കൂട്ടത്തിൽ മാത്രം തെറ്റാവുക? അങ്ങനെ വരുന്ന സമയത്താണ് ഇപ്പൊ പണ്ട് കോൺഗ്രസ്സുകാരും വേറെ കാര്യം ചെയ്യാറുണ്ട്. ചില ആളുകളെയൊക്കെ മന്ത്രി സ്ഥാനത്തിരിക്കുന്ന ആളുകളെ കുറിച്ചിട്ട് പറയാറുണ്ട്, അവര് മന്ത്രിസ്ഥാനത്തേക്ക് ആക്കും, അപ്പൊ അവർ പാർട്ടിയുടെ ചുമതലയിൽ നിന്ന് മാറ്റും. ഒരിക്കൽ ഒരു K P C C president ഉണ്ടായിരുന്നു, അയാൾക്ക് ആരോഗ്യ പ്രശ്നമാണെന്ന് പറഞ്ഞു. ആരോഗ്യ പ്രശ്നം കാരണം പുള്ളിയോട് രാജിവെക്കാൻ പറഞ്ഞു. രാജിവെപ്പിച്ചിട്ട് പുള്ളി kerala ത്തില് ജലസേചന വകുപ്പിന്റെ മന്ത്രിയാക്കി. കെ കരുണാകരന്റെ കാലത്താ. ഞാൻ ആ മന്ത്രിയുടെ പേരൊന്നും പറയുന്നില്ല കേട്ടോ. അങ്ങനെ ഒന്ന് രണ്ട് കെ പി സി സി പ്രസിഡന്റുമാർ രാജിവെപ്പിച്ചിട്ടുണ്ട്. അപ്പൊ ഈ രാജിവെപ്പിക്കുന്നുണ്ടെങ്കിൽ അതിന്റെ പിന്നിലുള്ള കാരണം ഈ പറയുന്ന യുവനേതാവിന് കൃത്യമായിട്ട് വേറൊരു സ്ഥാനം കൊടുക്കാൻ വേണ്ടിയിട്ട് കോൺഗ്രസ് തീരുമാനിച്ചിട്ടുണ്ട്. അങ്ങനെ കോൺഗ്രസ് തീരുമാനിക്കുന്ന സമയത്ത് മാത്രമാണ് ഇപ്പൊ രാഹുൽ മാങ്കൂട്ടത്തില് ചില സ്ത്രീകളുമായിട്ടുള്ള അവിഹിത ബന്ധം, അത് കോൺഗ്രസ്സുകാരന് വാർത്തയല്ലെന്നേ, അത് കോൺഗ്രസിൽ തെറ്റല്ല. കോൺഗ്രസ്സുകാരൻ ചെയ്ത തെറ്റാണെങ്കിലല്ലേ പ്രശ്നം ഉണ്ടാവുക. കോൺഗ്രസിൽ ഇപ്പൊ നേരത്തെ പറഞ്ഞിട്ടുണ്ടല്ലോ, ചില സമ്മേളനങ്ങളൊക്കെ നടക്കുന്ന സമയത്ത് ചില വനിതകളൊക്കെ തന്നെ യുവ വനിതാ കോൺഗ്രസിന്റെ നേതാക്കന്മാരൊക്കെ ഇവർ കാണിച്ചിരിക്കുന്ന ചില വിക്രസുകൾ. ഞാൻ വേറൊരു സംഭവം കൂടി പറയാം. എൻ എസ് യുവിന്റെ സമ്മേളനം നടന്നിരുന്നു, അത് നാഗ്പൂരിലാണ് നടന്നത്, തൊള്ളായിരത്തി എൺപത്തി അഞ്ചാന്ന് എൻ്റെ ഓർമ്മ. ആ സമ്മേളനം നടക്കുന്ന സമയത്ത് അന്ന് അതിന്റെ ദേശീയ അധ്യക്ഷൻ ആരാന്നുള്ളവർ നിങ്ങൾക്കൊക്കെ പരിചയം ഉണ്ടാവും, കണ്ടുപിടിച്ചാൽ മതി, ഞാൻ പേര് പറയുന്നില്ല. ആ പരിചയമുള്ള ആള് ഉണ്ടായിരുന്ന സമയത്ത് നാഗപ്പൂർ റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങി എൻ എസ് യുക്കാര് ഇരുവശത്തുള്ള എല്ലാ വീടുകളിലുള്ള ആളുകളെ കയറി ബലാത്സംഗം ചെയ്യാണ് സ്ത്രീകളെ കയറിയിട്ട്, ബലാത്കാരമായിട്ട് ആ കുടുംബത്തെ മുഴുവൻ സാക്ഷി നിർത്തിക്കൊണ്ട് അങ്ങനെ ബലാത്സംഗം ചെയ്തിട്ട് നൂറുകണക്കിന് ആളുകളുടെ പേരിൽ എൻ എസ് യുക്കാർക്കെതിരായിട്ട് കേസ് വന്നു. അന്ന് മഹാരാഷ്ട്ര ഭരിച്ചിരുന്നത് തൊള്ളായിരത്തി എൺപത്തി അഞ്ചില് കോൺഗ്രസ്സുകാരൻ ഭരിക്കുന്ന കാലമാണ്. എന്നിട്ട് പോലും നിവൃത്തി ഉണ്ടായില്ല അവർക്ക്, കേസ് ചാർജ് ചെയ്യേണ്ടി വന്നു. ഞാൻ മനസ്സിലാക്കിയ പല പല നേതാക്കന്മാരായിട്ട് പിൽക്കാലത്ത് വിലസിയിട്ടുള്ളവർ പലരും ആ കാലത്ത് ജയിലിലായിരുന്നു എന്നുള്ളതാണ് വസ്തുത. ഇരുപത് ദിവസം, ഇരുപത്തഞ്ച് ദിവസം, മുപ്പത് ദിവസം പിന്നെ രാഷ്ട്രീയ സ്വാധീനം വിനിയോഗിച്ചുകൊണ്ട് രക്ഷപ്പെട്ടതാണ്. അപ്പൊ അവരൊക്കെ ആ ഒരു ട്രാക്ക് റെക്കോർഡാണ് രാഹുലിനെ സംബന്ധിച്ചുള്ളത്. അപ്പൊ രാഹുൽ എന്തെല്ലാം തേച്ച് മിനുക്കി സംസാരിച്ചാലും കൊള്ളാം, ഒരു കോൺ യഥാർത്ഥ കോൺഗ്രസ്സുകാരൻ എന്താണോ ചെയ്യേണ്ടത് അത് തന്നെയാണ് അദ്ദേഹം ചെയ്തത്. അദ്ദേഹം കുറച്ചുപേരെ അദ്ദേഹം അവർ ചാറ്റ് ചെയ്തു, ആ ചാറ്റ് ചെയ്തവർക്ക് അദ്ദേഹം ചീറ്റ് ചെയ്തു. ആ ചാറ്റിങ്ങും ചീറ്റിങ്ങും എന്നൊക്കെ രണ്ട് പറയുന്നതും ഇപ്പോഴുള്ള കോൺ എ എ ഹ്യൂമിന്റെ കോൺഗ്രസിന്റെയും ഇന്ദിരാഗാന്ധിയുടെ കോൺഗ്രസിനെ സംബന്ധിക്കുന്ന നയപരിപാടികൾക്ക് അകത്ത് നിന്നുകൊണ്ടുള്ളതാണ്. കൂടുതൽ കാര്യങ്ങളിൽ നിന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ നിന്ന് ഉണ്ടാകാനായിട്ടുള്ള എല്ലാ സാധ്യതകളും ഉണ്ട് എന്നുള്ളൊരു തിരിച്ചറിവ് എല്ലാ പൊതുസമൂഹത്തിനുണ്ടാവുന്നതല്ല എന്നാണ് എൻ്റെ വിഷയത്തിലെ അഭിപ്രായം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.